ചുട്ടുപൊള്ളുന്ന വേനലിന്റെ കാഠിന്യത്തിൽ നിന്നും ഏലച്ചെടികളെ സംരക്ഷിച്ചു നിർത്തുവാനുള്ള അതിജീവന തന്ത്രങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ചൂടിന്റെ ഏറ്റക്കുറവുകളനുസരിച്ച് ക്രമീകരിക്കപ്പെടുന്ന നന, മേൽമണ്ണിൽ ജലാംശം നിർത്തുന്നതിനായുള്ള പുതയിടീൽ, വേരുപടലങ്ങളുടെ സംരക്ഷണം എന്നിങ്ങനെ പോകുന്നു. ഏലം കൃഷിയിലെ വേനൽക്കാല അതിജീവന ക്രിയകൾ. ഭൂരിഭാഗം തോട്ടങ്ങളിലും നന ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. ചില തോട്ടങ്ങളിൽ ഷേഡ് നെറ്റ് ഉപയോഗിച്ച് തണൽ ക്രമീകരിച്ചിട്ടുമുണ്ട്. വെള്ളത്തിന്റെ ലഭ്യതയനുസരിച്ച് നന ക്രമീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വെള്ളത്തിന്റെ പരിമിതമായ സ്രോതസ്സുകളെ ബുദ്ധിപൂർവ്വം പ്രയോജനപ്പെടുത്തണം. ഓരോ തവണയും നനയ്ക്കാൻ എടുക്കുന്ന വെള്ളത്തിന്റെ അളവ്, നനകളുടെ ഇടയിലുള്ള ഇടവേളകൾ, നനയ്ക്കാൻ ഉപയോഗിക്കുന്ന രീതികൾ എല്ലാം പ്രധാനമാണ്. കാര്യക്ഷമമായ നനയോടൊപ്പം അത്ര തന്നെ പ്രാധാന്യമുള്ള ഘടകമാണ് പുത.
എൻ്റെ തോട്ടം ഇതാണ്. ഞാൻ എല്ലാ വർഷവും ഇത് തോട്ടത്തിൽ ഇങ്ങനെ പുതയിട്ട് സംരക്ഷിക്കും. ഈ പുതയിട്ട് സംരക്ഷിക്കുന്നതിലൂടെ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് വളരെ കുറവ് മതി. നമുക്ക് ഇപ്പോഴും ഒരാഴ്ചയായി തോട്ടം നനച്ചിട്ട് ഇപ്പോഴും ഈ ഇതിൻ്റെ നനവ് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ഇതിപ്പം വേനൽക്കാലം ആകുമ്പോഴത്തേന് ഞാൻ ഒരു ഒന്നര അടി നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ നിന്ന് ഒരു ഒന്നര അടി ഈ പുത മാറ്റി കൊടുക്കും. എപ്പോഴും അല്ലാതെ ഇടവശത്തെല്ലാം എപ്പോഴും നമ്മൾ ഈ പുതയിട്ട് തന്നെയാണ് ആ ഒരു ഈർപ്പം നിലനിൽക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ചെടിക്ക് അഴുകലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കാ സെറ്റിങ്സിനൊക്കെ എപ്പോഴും കാ പൂ വിരിയുന്നത് കാ പിടിക്കുന്നുണ്ട്. മഞ്ഞപ്പിച്ച മഞ്ഞപ്പിഞ്ചൊന്നും വരാതെ നമുക്ക് കാ സെറ്റാകാനായിട്ട് ഈ ഒരു പുതയിടൽ വളരെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ തോട്ടങ്ങളിലെല്ലാം ഈ ഒരു രീതിയിൽ അവലംബിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല മാറ്റങ്ങൾ വരും. കുറച്ച് വെള്ളത്തിൽ നമ്മുടെ തോട്ടത്തിൽ ആ നന നിലനിർത്താനായിട്ട് സഹായിക്കും. നമ്മൾ കൂടുതൽ ചിലവ് ഇല്ലാതെ ചുരുക്ക ചുരുങ്ങിയ ചിലവിനുള്ളിൽ നമുക്ക് ആ നനവ് നിലനിർത്താൻ സഹായിക്കും. അതുപോലെ തന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ തട്ടമറിച്ചിൽ അങ്ങനെയുള്ള അനുബന്ധ രോഗങ്ങളിൽ നിന്നും നമുക്ക് രോഗങ്ങളുണ്ടാകാതെ നമുക്ക് ചെടിയെ സംരക്ഷിക്കാൻ സാധിക്കും. കാരണം കൂടുതൽ വെള്ളം നമ്മൾ ഡെയിലി വെള്ളം കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ തട്ടമറിച്ചിലിനൊക്കെയുള്ള സാധ്യത, ഇപ്പോൾ വേനൽക്കാലത്ത് തട്ടമറിച്ചിലുള്ള തോട്ടങ്ങളൊക്കെയുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ കൂടുതൽ വെള്ളം കൊടുക്കാതെ ഇങ്ങനെ ആഴ്ചയിൽ ഒന്നിങ്ങനെ നനയ്ക്കാൻ ഈ പുതയിടൽ നമ്മളെ സഹായിക്കും. ആ ഒരു ഈർപ്പം നിലനിൽക്കാനായിട്ട് സഹായിക്കുന്നതാണ്.
കവാത്ത് ഉപയോഗിച്ച് പുതയിടുന്നത് മണ്ണിൽ ആവശ്യമായ ഈർപ്പം നിലനിർത്തുന്നതോടൊപ്പം തോട്ടത്തിൽ ചെടിക്ക് അനുയോജ്യമായ മൈക്രോ ക്ലൈമറ്റ് നിലനിർത്തുകയും ചെയ്യുന്നു. മണ്ണിൽ അധിവസിക്കുന്ന വിവിധ ജനുസ്സുകളിൽപ്പെട്ട മിത്ര സൂക്ഷ്മ ജീവികളുടെ വളർച്ച ത്വരിതപ്പെടുത്തുകയും അതുവഴി പോഷകമൂലകങ്ങളുടെ ആഗിരണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. മണ്ണിന്റെ ചൂട് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. മണ്ണിന്റെ ചൂടൊരു പരിധി കഴിഞ്ഞുകൂടിപ്പോയാൽ വേര് വെന്തു പോകുവാൻ നല്ല സാധ്യതയുമുണ്ട്. നേരിട്ട് സൂര്യപ്രകാശം പതിച്ചുള്ള വെയിലടിയിൽ നിന്നും മണ്ണിനെ സംരക്ഷിച്ചുകൊണ്ട് വേരുപടലത്തിന് ചുറ്റുമുള്ള മണ്ണിന്റെ ചൂട് ക്രമീകരിക്കുവാൻ പുതക്രമീകരണം വഴി സാധിക്കുന്നു.